ഇന്ത്യയുടെ പൂന്തോട്ട നഗരം എന്നും ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നും വിളിക്കപ്പെടുന്ന ബാംഗ്ലൂർ അതിന്റെ ചരിത്രത്തിലും പുരാതന ക്ഷേത്രങ്ങളിലും ആഴത്തിൽ വേരൂന്നിയ ഒരു സമ്പന്നമായ സാംസ്കാരിക പൈതൃകമാണ്. നഗരത്തിന്റെ ആധുനിക മുഖച്ഛായ അതിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തിന്റെ സാക്ഷ്യമായി നിലകൊള്ളുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളുമായി യോജിച്ച് നിലകൊള്ളുന്നു. ഈ ക്ഷേത്രങ്ങളിൽ ബാംഗ്ലൂരിലെ മല്ലേശ്വരത്തുള്ള കടു മല്ലേശ്വര ക്ഷേത്രം നഗരത്തിന്റെ ആത്മീയ സത്തയെ സംരക്ഷിക്കുന്ന ഒരു വിശുദ്ധ വാസസ്ഥലമായി നിലകൊള്ളുന്നു. ബാംഗ്ലൂരിലെ മല്ലേശ്വരത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കടു മല്ലേശ്വര ക്ഷേത്രം. മല്ലേശ്വരം, ബാംഗ്ലൂർ. ബാംഗ്ലൂർ നഗരത്തിലെ പ്രശസ്തമായ ശിവക്ഷേത്രമായ കടു മല്ലേശ്വര ക്ഷേത്രത്തിന്റെ ദിവ്യശാന്തത പര്യവേക്ഷണം ചെയ്യുക. ബാംഗ്ലൂരിലെ മല്ലേശ്വരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടു മല്ലേശ്വര ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ആദരണീയമായ ആരാധനാലയമാണ്. പ്രാദേശിക കന്നഡ ഭാഷയിൽ കാടു എന്നത് വനം എന്ന് വിവർത്തനം ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിന് ഈ പ്രദേശം പൊതിഞ്ഞ ചുറ്റുമുള്ള സമൃദ്ധമായ പച്ചപ്പിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. തിരക്കേറിയ നഗരത്തിന്റെ നടുവിലുള്ള ശാന്തമായ മരുപ്പച്ചയാണിത്. ഭക്തർക്കും സന്ദർശകർക്കും അവരുടെ ആത്മീയ വ്യക്തികളുമായി ബന്ധപ്പെടാൻ കഴിയുന്ന സമാധാനപരമായ ഒരു വിശ്രമം വാഗ്ദാനം ചെയ്യുന്നു. ഈ ക്ഷേത്രം അതിന്റെ തനതായ വാസ്തുവിദ്യാ ശൈലിക്ക് പേരുകേട്ടതാണ്. സങ്കീർണമായ കൊത്തുപണികൾ, ഉയർന്ന ഗോപുരങ്ങൾ, പ്രവേശന ഗോപുരങ്ങൾ, അതിന്റെ പരിസരത്തുള്ള ശാന്തമായ കുളം എന്നിവയാൽ സവിശേഷമാണ്. ഭഗവാൻ ശിവന്റെ അനുഗ്രഹം തേടാനും നഗരജീവിതത്തിന്റെ അരാജകത്വത്തിനിടയിൽ ശാന്തത അനുഭവിക്കാനും കടു മല്ലേശ്വര ക്ഷേത്രത്തിലേക്ക് ഭക്തർ ഒഴുകുന്നു. കടു മല്ലേശ്വര ക്ഷേത്രത്തിന്റെ ചരിത്രം നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഈ ക്ഷേത്രം ആദ്യം നിബിഡ വനത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്തിരുന്നതെന്നാണ് ഐതിഹ്യം. കാലക്രമേണ ബാംഗ്ലൂർ നഗരം വികസിച്ചപ്പോൾ ഈ ക്ഷേത്രം വളർന്നുവരുന്ന നഗരവികസനത്താൽ ചുറ്റപ്പെട്ടു. ചുറ്റുപാടിൽ മാറ്റങ്ങളുണ്ടായിട്ടും ക്ഷേത്രം അതിന്റെ പവിത്രത കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഉറച്ചുനിൽക്കുന്നു. വിവിധ ചരിത്ര കാലഘട്ടങ്ങളിൽ ദക്ഷിണേന്ത്യയിൽ അഭിവൃദ്ധി പ്രാപിച്ച ചോള, ഹൊയ്സാല വാസ്തുവിദ്യാ ശൈലികളെ അനുസ്മരിപ്പിക്കുന്നതാണ് ശ്രീ കടു മല്ലികാർജുന സ്വാമി ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയും സങ്കീർണമായ കൊത്തുപണികളും. ഈ ഘടകങ്ങൾ ക്ഷേത്രത്തിന്റെ ചരിത്രപരവും കലാപരവുമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇത് ഒരു മൂല്യവത്തായ സാംസ്കാരിക പൈതൃക സ്ഥലമാക്കി മാറ്റുന്നു. മല്ലേശ്വരത്ത് സ്ഥിതി ചെയ്യുന്ന കടു മല്ലികാർജുന സ്വാമി ക്ഷേത്രം നഗരത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്. ഈ ക്ഷേത്രത്തിന്റെ കൃത്യമായ തീയതിയോ കാലഘട്ടമോ സംബന്ധിച്ച രേഖകളൊന്നുമില്ല. മഹാനായ മറാഠാ നേതാവ് ശിവജിയുടെ കാലഘട്ടവുമായി ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്ന് ചരിത്രം കാണിക്കുന്നു. ബാംഗ്ലൂർ ബീജാപൂർ ഭരണാധികാരികളുടെ ഒരു ഗ്രാമമായിരുന്നു. ബാംഗ്ലൂർ ഭരിച്ച ശിവാജിയുടെ പിതാവ് ഷഹാജിക്ക് ജാഗീർ അദ്ദേഹത്തിന്റെ ഇളയ മകൻ വെങ്കോജിക്ക് അത് അനന്തരാവകാശമായി കൊടുത്തു. എ ഡി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊമ്പത് ഇൽ വെങ്കോജി തന്റെ മന്ത്രി ബാജിറാവു പേഷ്വയ്ക്കൊപ്പം നികുതികൾ നടപ്പാക്കുന്നതിനായി ഈ പ്രദേശം സന്ദർശിച്ചപ്പോൾ മല്ലപുരയിലെ മല്ലികാർജുന സ്വാമിയെ സന്ദർശിക്കുകയും സ്വയംഭു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ശിവലിംഗം കാണുകയും ചെയ്തു. വെങ്കോജി ക്ഷേത്രവും പരിസരവും പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രത്തിന് മേദരനിങ്ങഹള്ളി എന്ന ഗ്രാമം നൽകുന്നതിന് വെങ്കോജിയെ സ്വാധീനിച്ചത് ഈ സ്ഥലം ധർമ്മത്തിനെതിരെ ഒരു തരത്തിലുള്ള അനീതിയും ഉണ്ടാകരുതെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. ഈ വിവരണമെല്ലാം വെങ്കോജി തന്നെ തറക്കല്ലിട്ട നരസിംഹ ക്ഷേത്രത്തിനരികിൽ ഇന്നും കാണാം. ഗംഗമ്മ ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ക്ഷേത്രമാണ് ശ്രീ ദക്ഷിണമുഖ നന്ദി തീർത്ഥ കല്യാണി ക്ഷേത്രം. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മണ്ണിനടിയിൽ നിന്നും വീണ്ടും കണ്ടെത്തി.
അന്തരിച്ച റാവു ബഹാദൂറിയലെ മല്ലപ്പ ഷെട്ടിയാണ് നന്ദിയും ശിവലിംഗവും ചേർന്ന് ഈ കല്യാണി നിർമ്മിച്ചതെന്ന് ബി എൻ സുന്ദര റാവു തന്റെ ബാംഗ്ലൂരിന ഇതിഹാസ എന്ന പുസ്തകത്തിൽ പറയുന്നു. ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരൻ ഈ ഭൂമി ഒരു പ്രോപ്പർട്ടി ഡെവലപ്മെന്റ് ഏജൻസിക്ക് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. പരിസരത്തുള്ള ജനങ്ങൾ വാർത്ത അറിഞ്ഞപ്പോൾ അവർ ഈ നീക്കത്തെ ശക്തമായി എതിർത്തു. അപ്പോഴാണ് ഖനനം നടക്കുകയും അവർ ഒരു വിശുദ്ധ ടാങ്ക് കണ്ടെത്തുകയും ചെയ്തത്. ആഴത്തിൽ കുഴിച്ചപ്പോൾ അവർ കണ്ണുകളിൽ സ്വർണം പൂശിയ കറുത്ത കല്ലിൽ കൊത്തിയെടുത്ത ഒരു നന്ദിയും കണ്ടെത്തി. ഖനനത്തിൽ കറുത്ത ശിവലിംഗവും കണ്ടെത്തി. ഏറ്റവും പ്രശസ്തമായ റോഡുകളെ സാമ്പിക റോഡ് എന്നും മാർഗോസ റോഡ് എന്നും വിളിക്കുന്നു. കേണൽ റിച്ചാർഡ് ഹൈറാം സംഘി നിർമ്മിച്ച സംഘി ടാങ്ക് ഒരു പ്രധാന നാഴികക്കല്ലാണ്. ഇത് വളരുന്ന നഗരത്തിന്റെ ജല ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നിർമ്മിച്ചതാണ്. ഈ പ്രദേശത്ത് ഐതിഹാസികമായ ചില ഭക്ഷണശാലകളുണ്ട്. ത്തിലേക്ക് രണ്ട് പ്രവേശന കവാടങ്ങളുണ്ട്. ദക്ഷിണമുഖ നന്ദി തീർത്ഥ ക്ഷേത്രത്തിന് എതിർവശത്ത് ക്ഷേത്രപാതയിലാണ് മുൻവശത്തെ പ്രവേശന കവാടം, പിന്നിലെ പ്രവേശന കവാടം സാമ്പിക റോഡിലുമാണ്. ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുൻവശത്തെ പ്രവേശന കവാടത്തിൽ സന്ദർശകർക്ക് ഏകദേശം ഇരുപത് പടികൾ കയറണം. ക്ഷേത്രം എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുതൽ രാത്രി എട്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് വരെയും തുറന്നിരിക്കും. പ്രവേശന ഫീസ് ഇല്ല. ഇതൊരു മതപരമായ സ്ഥലമായതിനാൽ ഉചിതമായ വസ്ത്രധാരണം ഉറപ്പാക്കുക. മുൻവശത്തെ കവാടത്തിൽ ധാരാളം സർപ്പവിഗ്രഹങ്ങളും കല്ലുകളും കാണാം. ക്ഷേത്രത്തിന്റെ പഴക്കത്തിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന യാതൊരു രേഖകളും ചരിത്രങ്ങളും ലഭ്യമല്ലെങ്കിലും ഏഴായിരം വർഷം പഴക്കമുണ്ടെന്നാണ് ഇവിടെയുള്ളവര് പറയുന്നത്. എന്നാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തിയ കാർബൺ ഡേറ്റിംഗില് നാനൂറ് വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഇൻഡിഗോ, എയർ ഇന്ത്യ, ക്വാണ്ടാസ് എന്നിവയുൾപ്പെടെ മിക്ക എയർലൈൻ ദാതാക്കളും കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ബാംഗ്ലൂരിന്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ബാംഗ്ലൂർ ജനറൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെയാണ്. റോഡ് മാർഗം യാത്രയ്ക്ക് പത്ത് മിനിറ്റിൽ കൂടുതൽ സമയമെടുക്കും. ക്ഷേത്രത്തിൽ സ്ട്രീറ്റ് പാർക്കിംഗ് ലഭ്യമാണ്. നിങ്ങൾക്ക് ക്ഷേത്രത്തിന് അടുത്ത് താമസിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ റേസ് കോഴ്സ് റോഡിലെ താജ് വെസ്റ്റ് എൻഡ് ബാംഗ്ലൂരിൽ താമസിക്കുന്നത് പരിഗണിക്കുക. സാമ്പിക റോഡിൽ ക്ഷേത്രത്തിന് മുന്നിൽ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. മജസ്റ്റിക്, സാമ്പിക റോഡ് എന്നിവിടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ ബസ്സുകൾ ലഭിക്കും. ഏറ്റവും അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ മന്ത്രി മാൾ മെട്രോ സ്റ്റേഷനാണ്. ഈ മെട്രോ സ്റ്റേഷൻ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ അകലെയാണ്. ക്ഷേത്രത്തിലേക്ക് എളുപ്പത്തിൽ നടക്കുകയോ ഓട്ടോറിക്ഷയിൽ പോകുകയോ ചെയ്യാം.